malappuram ജില്ലയിൽ നിപ്പ സ്ഥിരീകരിച്ചു എന്നാണ് ഈ ഒരു നിമിഷത്തിൽ ആരോഗ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളത്. വല്ലാതെ ഒരു ബേജാറാണ്. കാരണം കഴിഞ്ഞ വർഷങ്ങളിലൊന്നും malappuram ജില്ലയിൽ ഈ രീതിയിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ malappuram ജില്ലയിൽ നിപ്പ സ്ഥിരീകരിച്ചു എന്ന് മാത്രമല്ല, 214 പേരാണ് ഈ ഒരു സമ്പർക്ക പട്ടികയുടെ ഭാഗമായിട്ട് നിരീക്ഷണത്തിലുള്ളത്. അതോടൊപ്പം തന്നെ 60 പേര് ഹൈ റിസ്ക് വിഭാഗത്തിലാണ്. ഏത് നിമിഷവും അവർക്ക് നിപ്പ സ്ഥിരീകരിക്കാം എന്നൊരു രീതിയിലാണ്. പിന്നെ പാണ്ടിക്കാട്, ആനക്കയം പഞ്ചായത്തുകളിൽ നിപ്പയുമായി ബന്ധപ്പെട്ടുള്ള നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മന്ത്രി ഇന്ന് malappuram ജില്ലാ കലക്ടറെ കണ്ടു. മാസ്ക് നിർബന്ധമാക്കണം എന്നൊക്കെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏതായാലും ഈ ഒരു പാണ്ടിക്കാടുള്ള രോഗിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ഈ എന്തും നേരിടാൻ സജ്ജമാണ് എന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറയുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ചെയ്യാനുള്ളത്. ആ കുട്ടിക്ക് അള്ളാഹു നിപ്പയിൽ നിന്ന് മാറി ആരോഗ്യമുള്ളൊരവസ്ഥയിലേക്ക് അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. കഴിഞ്ഞ വർഷവും ഇതേപോലെ 2 പേർക്ക് നിപ്പ ബാധിച്ചിട്ട് 2 പേര് മരണപ്പെടുകയും മറ്റു ചില ആളുകളൊക്കെ നിപ്പയിൽ നിന്ന് മോചിതരാവുകയും ചെയ്തിരുന്നു. malappuram ജില്ലയിലെ പാണ്ടിക്കാട് സ്വദേശിയായ ഒരു 14-കാരനാണ് ഇപ്പോൾ ഈ നിപ്പ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ രോഗത്തെ നേരിടാൻ സംസ്ഥാനം പൂർണ്ണ സജ്ജമാണ് എന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് ഇന്ന് മാധ്യമങ്ങളോടൊക്കെ പറഞ്ഞിരുന്നു. ഇന്ന് പുലർച്ചെ മുതൽ ഈ രോഗബാധ സംശയത്തെ തുടർന്ന് ഈ നിപ്പ പ്രോട്ടോകോൾ പ്രകാരമുള്ള നടപടികളൊക്കെ ആരംഭിച്ചിരുന്നു. നിപ്പ നിയന്ത്രണത്തിനായിട്ട് സർക്കാർ ഉത്തരവ് പ്രകാരം രൂപീകരിച്ച SOP അനുസരിച്ചുള്ള 25 കിറ്റുകളൊക്കെ ജില്ലയിൽ അടിയന്തരമായിട്ട് നൽകിയിട്ടുണ്ട്. അടിയന്തരമായി രൂപീകരിച്ചിട്ട് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഈ രോഗ ചികിത്സക്ക് ആവശ്യമായ ആൻറ്റിബോഡി പൂനെ വൈറോളജി ലാബിൽ നിന്നും അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നാളെ ഞായറാഴ്ച അതിവിടെ എത്തും. അതിനനുസരിച്ചിട്ട് മരുന്നുകളും മാസ്കുകളും ഒക്കെ വിതരണം ചെയ്യും. PPE kit, പരിശോധനാ കിറ്റുകൾ തുടങ്ങിയവയൊക്കെ എത്തിക്കുന്നു എന്നൊക്കെയാണ് ആരോഗ്യവകുപ്പ് മന്ത്രിയൊക്കെ പറയുന്നത്. ഈ രോഗിയുമായിട്ട് സമ്പർക്കമുണ്ടായ ഒരുപാട് പേരുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു 214 പേര് സമ്പർക്കത്തിലുണ്ട്. അവരൊക്കെ നിരീക്ഷണത്തിലാണ്. 3 കിലോമീറ്റർ ചുറ്റളവിൽ നിരീക്ഷണ നടപടികൾ കർശനമാക്കുമെന്നൊക്കെയാണ് പറയുന്നത്. കഴിഞ്ഞ ജൂലൈ 10-ന് പനി ബാധിച്ച ഈ 14 വയസ്സുള്ള ഈ കുട്ടി 12-ന് സ്വകാര്യ ക്ലിനിക്കിൽ ചികിത്സ തേടിയിരുന്നു. അങ്ങനെ 13-ന് പാണ്ടിക്കാട്ടെ സ്വകാര്യ ഹോസ്പിറ്റലും കാണിച്ചു. 15-ന് ഇതേ സ്വകാര്യ ഹോസ്പിറ്റലിൽ പ്രവേശിച്ചെങ്കിലും പിന്നീട് പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിലേക്കും തുടർന്ന് കോഴിക്കോട്ടെ സ്വകാര്യ മെഡിക്കൽ കോളേജിലേക്കുമാണ് സ്വകാര്യ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരുന്നു. ഇവിടെ നിന്നും ശേഖരിച്ച സാമ്പിളാണ് ഇപ്പോൾ ഈ രോഗം സ്ഥിരീകരിച്ചത്. അപ്പോൾ ഈ ഒരു ഹോസ്പിറ്റലുകളുള്ള ആളുകളൊക്കെ സമ്പർക്ക പട്ടികയിലാണെന്നുള്ളതാണ് ഇതിനെ ഏറ്റവും ഗൗരവമുള്ളതാക്കി മാറ്റുന്നത്. ഇപ്പോൾ ഈ കുട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അപ്പോൾ ഇത്രയും ഹോസ്പിറ്റലുകളിൽ ബന്ധപ്പെട്ട നഴ്സുമാർ, ഡോക്ടേഴ്സ്, കുട്ടിയുടെ ബന്ധുക്കൾ ഇവരൊക്കെ നിരീക്ഷണ പട്ടികയിലാണ്. ആരോഗ്യവകുപ്പ് പറയുന്ന പ്രധാന നിർദ്ദേശങ്ങൾ എന്നൊക്കെ വെച്ചാൽ മാസ്ക് ധരിക്കുക എന്നുള്ളതാണ്. നിപ്പ രോഗബാധിതരുടെ പശ്ചാത്തലത്തിൽ പൊതുജനങ്ങൾ മാസ്ക് ധരിക്കണം എന്നൊരു ആവശ്യം ഈ ആരോഗ്യവകുപ്പ് പറയുന്നുണ്ട്. നമ്മൾ നമ്മുടെ കാര്യത്തിൽ, ഈ കുട്ടിയുടെ കാര്യത്തിൽ എന്ത് ചെയ്യുക, ദുആ ചെയ്യുക. ഏതായാലും കൺട്രോൾ റൂമൊക്കെ തുറന്നിട്ടുണ്ട്. ഇപ്പോൾ സ്ഥിരീകരിച്ചത് വളരെ വലിയ ഒരു ബേജാറാണ് ഉണ്ടാക്കുന്നത്. രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾക്കായിട്ട് കലക്ടറുമായിട്ടുള്ള എല്ലാ സംസാരങ്ങളും ആരോഗ്യവകുപ്പ് നടത്തിയിരുന്നു. ഈ ഹൈറിസ്ക് വിഭാഗത്തിൽ പെട്ട ഈ 60 പേരുടെയും രക്തസാമ്പിളുകൾ പരിശോധിക്കും. പരിശോധിച്ചിട്ട് അവർ രോഗമുണ്ടോ എന്നുള്ളത് അവരെ സമ്പർക്ക പട്ടികയിൽ നിന്നും അതിനനുസരിച്ചിട്ട് അവരെ മാറ്റി നിർത്താനൊക്കെ ആലോചിക്കുന്നുണ്ട്. ഏതായാലും നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും വളരെ ഭീതിയൊന്നും വേണ്ട. അള്ളാഹു തീരുമാനിച്ചാൽ മാത്രമേ അസുഖങ്ങൾ വരൂ, അതൊക്കെ നമ്മുടെ വിശ്വാസമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ജാഗ്രത കൈക്കൊള്ളണം, കൃത്യമായുള്ള ചികിത്സ വേണം, ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും പാലിക്കണം. അള്ളാഹു ഇതുപോലെയുള്ള വിപത്തുകളിൽ നിന്ന് നമ്മുടെ നാടിനെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെന്ന് പ്രാർത്ഥിക്കുകയാണ്.